നിൻ ചാരെ പാർട്ട് മുപ്പത്. ആരവ് ഒരു ഞെട്ടലോടെയായിരുന്നു എല്ലാവരെയും നോക്കിയത്. അമ്മേ പ്ലീസ്, കുഞ്ഞിനെ കുഞ്ഞിനെ വേദനിപ്പിക്കല്ലേ, വൈഷ്ണവിയുടെ അമ്മ സങ്കടത്തോടെ പറഞ്ഞു. കുഞ്ഞ്, നീയാണ് എല്ലാത്തിനും കാരണം. ഇറങ്ങിക്കോണം രണ്ടും ഇവിടെ നിന്ന്. ഇത് എൻ്റെ വീടാണ്, അമ്മമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മേ, ദിവാകരൻ ദേഷ്യത്തിൽ വിളിച്ചതും മിണ്ടരുത് നീ. ആരവിന് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇതിനാണോ ഇവളെയും കൂട്ടി എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ആരവ് ദേഷ്യത്തിൽ വൈഷ്ണവിയുടെ ഏട്ടൻ്റെ നേരെ തിരിഞ്ഞതും അവന് ഉത്തരമില്ലായിരുന്നു. അത് സോറി, അവളെ ഒരു നോക്കമ്മക്ക് കാണാൻ വേണ്ടി. ഏട്ടൻ അത് മാത്രം പറഞ്ഞ് മൗനം പാലിച്ചു. അത്രയും നേരം കരഞ്ഞുകൊണ്ട് നിന്നിരുന്ന വൈഷ്ണവി പെട്ടെന്ന് ആരവിൻ്റെ കയ്യിൽ പിടിച്ചു. ആരവ് എന്താണെന്ന പോലെ അവളെ നോക്കി. അവൾ ധൈര്യം വീണ്ടെടുത്തുകൊണ്ട്, ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ഒരിക്കൽ പോലും നിങ്ങൾക്ക് ഒരു ഭാരമായി തിരിച്ച് വരരുത് എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. പക്ഷേ എന്നെയും എൻ്റെ മനസ്സിനെയും കുഞ്ഞുനാൾ തൊട്ട് നിങ്ങളാണ് ദ്രോഹിച്ചത്. എൻ്റെ ശരീരത്തെ ഈ നിൽക്കുന്ന മനുഷ്യനായ നിങ്ങളുടെ മകൻ ദ്രോഹിച്ചു. ഇതെല്ലാം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. എല്ലാത്തിനും ഒരവസാനം കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോയത്. വൈഷ്ണവി സങ്കടത്തിലും ദേഷ്യത്തിലും അമ്മമ്മയെയും ദിവാകരനെയും നോക്കി അത് പറഞ്ഞതും എല്ലാവരും ഒന്ന് ഞെട്ടി ദിവാകരനെ നോക്കി. ഇയാൾ അച്ഛനെന്ന പേരിൽ എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ ശരീരം പിച്ചി ചീന്തിയത് നിങ്ങൾക്കാർക്കെങ്കിലും അറിഞ്ഞിരുന്നോ? ഏ തനിച്ച് മിണ്ടാതെ നിന്നപ്പോൾ ആരെങ്കിലും എൻ്റെ വിഷമം ഇവിടെ മനസ്സിലാക്കിയോ? ഇവിടെ ഞാൻ കിടന്ന് ബുദ്ധിമുട്ടിയ ഒരുപാട് ദിനരാത്രികളുണ്ട്. ആരെങ്കിലും അറിഞ്ഞോ അതെല്ലാം? അതെല്ലാം കേട്ടതും ഞെട്ടി നിൽക്കുകയായിരുന്നു ആ കുടുംബം. എല്ലാം മനസ്സിലാക്കിയിട്ടും ഒരക്ഷരം മിണ്ടാതെ പിയച്ചവളാക്കിയില്ലേ നിങ്ങൾ? ആ നിങ്ങൾ എൻ്റെ അമ്മയെക്കുറിച്ച് പറയാൻ എന്തർഹതയാണുള്ളത്? ദേഷ്യത്തിൽ അമ്മമ്മയുടെ മുമ്പിൽ പോയിക്കൊണ്ട് ചോദിച്ചതും അവരൊന്ന് ഞെട്ടി. മോളെ, എന്തൊക്കെയാണ് ഈ പറയുന്നേ? അമ്മ നിറം മീയോടെ ചോദിച്ചതും, നിങ്ങൾ നിങ്ങളൊരു പാവമാണ് അമ്മേ, അതുകൊണ്ടാണ് എല്ലാവരും നിങ്ങളെ ഇങ്ങനെ ചതിക്കുന്നത്. ഈ നിൽക്കുന്ന ദിവാകരൻ ആട്ടും തോലിട്ട ചെന്നായിയാണ്. ഇതെല്ലാം ഒന്ന് തുറന്നു പറയാൻ പോലും കഴിയാതെ വീർപ്പ് മുട്ടി തന്നെയാണ് ഞാൻ പോയത്. ഇത് ഇന്നെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട് ചെയ്യുന്ന വലിയൊരു തെറ്റായിരിക്കും ഇത്. അത്രയും അമ്മയെ നോക്കി വിഷമത്തോടെ പറഞ്ഞു.
നിങ്ങൾ പറയുന്ന പോലെ പോയി ചത്തു തുലയാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. എന്നെ ഈ അവസ്ഥയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് പിച്ചി ചീന്താൻ ഇട്ടെറിഞ്ഞു നൽകിയ ആ ഒരാളെ ആ ഒരാളെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. അമ്മമ്മയെ നോക്കി ദേഷ്യത്തിൽ വീണ്ടും ഇങ്ങനെ പറഞ്ഞതും, ഇനി ഞാനീ പടി ചവിട്ടില്ല. ഞാൻ കാണാൻ ആഗ്രഹിച്ച മൂന്ന് പേരുണ്ട് ഇവിടെ. അവരെ ഒരു നോക്ക് കണ്ടു, ഇത് തന്നെ ധാരാളം എനിക്ക്. ഞാൻ പോകുകയാണ്. വൈഷ്ണവി ഒരു ദേഷ്യത്തോടെ അത് പറഞ്ഞു ആരവിനെ നോക്കി. ആരവ് ഒരു ഞെട്ടലോടെ അവളെ നോക്കുകയാണ്. അപ്പോഴും അവൾക്ക് അവനെ എന്തോ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് തോന്നി. അവൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു. പീലി! ഏട്ടൻ്റെ വിളി കേട്ടതും അവളൊന്ന് നിന്നു. വേണ്ട ഏട്ടാ, ഇനി ഇങ്ങനൊരു പീലി ഈ കുടുംബത്തിലില്ല. എന്നെ എന്നെ മറന്നേക്ക്, ഞാൻ വരില്ല ഇനി. വൈഷ്ണവി തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ കാറിലേക്ക് കയറി. ഒരു ഞെട്ടലോടെ തന്നെയായിരുന്നു ആരവ് വണ്ടിയിലേക്ക് കയറിയത്. വൈഷ്ണവി ഒന്നും മിണ്ടാതെ ഇരുന്നു. വണ്ടിയിലേക്ക് കയറിയ ആരവ് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. പെട്ടെന്ന് വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും വൈഷ്ണവി ഒന്ന് ഞെട്ടി. അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്ന് ഡോർ ദേഷ്യത്തിൽ വലിച്ചു തുറന്നു. ഇറങ്ങ്. അവൻ ദേഷ്യത്തിൽ പറയുന്നത് കേട്ട് അവൾ ഞെട്ടി. അത് ആര്? ഞാൻ എല്ലാം പറയാൻ നിന്നതാ, പക്ഷേ. ഞാൻ നിന്നോട് വിശദീകരണം ചോദിച്ചോ? ഇറങ്ങാനല്ലേ പറഞ്ഞേ? അത് കേട്ടതും അവൾ ഞെട്ടലോടെ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവൻ പെട്ടെന്ന് അവളുടെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് കയറി. അപ്പോൾ അവിടെ ദിവാകരനോട് ദേഷ്യപ്പെടുന്ന ഏട്ടനെയായിരുന്നു അവർ കണ്ടത്. ആരവ് അതൊന്നും വകവെക്കാതെ ദേഷ്യത്തിൽ അയാളുടെ മുമ്പിലേക്ക് വന്നു. ഇവരെ കണ്ടതും അവരെല്ലാം ഇവരെ നോക്കി. വൈഷ്ണവി, നിന്നോട് ചെയ്തതിനെല്ലാം നിനക്ക് ഇയാളോട് എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ അത് നൽകിയിട്ട് നീ ആ വണ്ടിയിൽ പോയിരുന്നോ? അവൻ്റെ ആ സംസാരം കേട്ടതും വൈഷ്ണവി ഉൾപ്പെടെ എല്ലാവരും ഒന്നമ്പരന്നു. നിന്നോടാണ് വൈഷ്ണവി ഞാൻ പറഞ്ഞത്. അത് കേട്ടതും വൈഷ്ണവി ദേഷ്യത്തിൽ അയാളുടെ മുഖം നോക്കി ഒന്ന് കൊടുത്തു. അയാൾ അമ്പരന്ന് അവളെ നോക്കി. ഹ, ഒരു കരാട്ടക്കാരിക്ക് ഇതേ നൽകാനറിയൂ? കൈ കെട്ടി മാറി നിന്ന് ഗൗരവത്തിൽ ആരവത് ചോദിച്ചതും അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയതും അവൻ കണ്ണടച്ച് കാണിച്ചു. അത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് മുമ്പിൽ നിൽക്കുന്ന ദിവാകരൻ്റെ മർമ്മം നോക്കി നാല് പഞ്ചും അവസാനം ആഞ്ഞൊരു ചവിട്ടും കൊടുത്തതും അയാൾ കസാരകൾക്കിടയിലൂടെ തെറിച്ചു വീണു.
ഇത് കണ്ട് എല്ലാവരും ഞെട്ടി ഭയന്ന് അവളെ നോക്കി. അമ്മമ്മ ആകെ ഭയന്നു വിറച്ച് ദിവാകരൻ്റെ അടുത്തേക്കോടി. അമ്മ ഒന്നും മിണ്ടാതെ നിറമീയോടെ അങ്ങനെ നിന്നു. ഏട്ടൻ അവളെ തന്നെ നോക്കുകയാണ്. അവൾ എല്ലാവരെയും നോക്കി നിറമീയോടെ നിൽക്കുന്ന അമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് അനിയൻ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളൊന്ന് ഞെട്ടിയെങ്കിലും അങ്ങനെ നിന്നു. ഏ ചേച്ചി എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. അവനത് പറഞ്ഞതും അവൾ നിറമീയോടെ അവൻ്റെ തലയിലൊന്ന് തലോടി. വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. ആരവ് അതിനു മുമ്പ് തന്നെ കാറിൽ കയറിയിട്ടുണ്ടായിരുന്നു. വൈഷ്ണവി കാറിലിരുന്ന് അവനെ ഒന്ന് നോക്കി. അവനൊന്ന് കണ്ണടിച്ച് കാണിച്ചുകൊണ്ട് വണ്ടി അവിടെ നിന്നും തിരിച്ചു. വണ്ടി സ്പീഡിൽ പാഞ്ഞു പോയി. ആ അമ്മ വേദനയോടെ അവിടെ നോക്കി നിന്നു. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആ കുഞ്ഞിൻ്റെ കൂടെ എൻ്റെ മോളെന്നും സന്തോഷത്തോടെ ജീവിക്കണേ ദേവി. വീട്ടിലെ പൂജാമുറിയിലേക്ക് നോക്കിക്കൊണ്ട് ആ അമ്മ വേദനയോടെ മൊഴിഞ്ഞു. എപ്പോഴോ കണ്ണു തുറന്ന വൈഷ്ണവി ആരവിനെ നോക്കുമ്പോൾ അവൻ വണ്ടിയിലില്ല. മുമ്പിലേക്ക് നോക്കുമ്പോൾ ഒരു റിസോർട്ട്. അതിൻ്റെ മുമ്പിൽ സെക്യൂരിറ്റിയോട് എന്തോ സംസാരിക്കുന്ന ആരവിനെ കണ്ടതും അവൾ ഞെട്ടി ചുറ്റും നോക്കി. ചുറ്റും കാടിനെ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു പ്രദേശം. അവിടെ നടുവിലായി വലിയൊരു റിസോർട്ട്. അവൾ അത് ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോഴാണ് കാറിലേക്ക് ആരവ് വരുന്നത്. ഹോ, നീ എണീറ്റോ? നമ്മൾ നമ്മളെന്താ ആരവ് ഇവിടെ? ആ, ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ. നീ ഇറങ്ങ്, അവർ ലഗേജ് എടുക്കട്ടെ. വൈഷ്ണവി ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. അവൾ കൈ തമ്മിൽ കൂട്ടി ഉരസിക്കൊണ്ട് മുന്നോട്ട് നടന്നതും പെട്ടെന്ന് ആരവ് അവൻ്റെ ജാക്കറ്റ് അവളുടെ ചുമരിൽ ധരിപ്പിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് നടന്നതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. തുടരും.